ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സ്പെഷ്യൽ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കൂടി ഈ ഒരു വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിന്ന് vellayappam ത്തിൻ്റെ മാവാണിവിടെ അരച്ച് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനത് കലത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈസ്റ്റാണ് കേട്ടോ. വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഈസ്റ്റാണ്. ഇതിനു മുമ്പേ ഞാനൊരു ഈസ്റ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഈസ്റ്റ് കൊണ്ട് നമുക്ക് എത്ര പെർഫെക്റ്റായിട്ട് vellayappam ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വലിയ സ്പൂൺ അളവിൽ ഈസ്റ്റാണ് ഞാൻ ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മാവ് ഞാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പളവിൽ പച്ചരിയും അരക്കപ്പളവിൽ ചോറുമാണ് എടുത്തിട്ടുള്ളത്. അരക്കപ്പ് തേങ്ങയും കൂടി എടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സിയിൽ വെച്ചിട്ട് അരച്ചെടുത്ത അപ്പത്തിൻ്റെ മാവാണ് നിങ്ങൾ കണ്ടത്. അതിലേക്കാണ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈസ്റ്റ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഈസ്റ്റ് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അപ്പം തയ്യാറാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു മാവ് ഞാൻ രാവിലെയാണ് അരച്ച് വെച്ചത്. എനിക്ക് ഈവനിങ്ങിന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മാവ് കൂട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. കണ്ടോ, എത്രമാത്രം മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടെന്നറിയാലോ. കണ്ടല്ലോ, ഇതേപോലെ നല്ല രീതിക്ക് സോഫ്റ്റായിട്ട് മാവ് കിട്ടും കേട്ടോ. നമുക്ക് ഒരു പേടിയും കൂടാതെ തന്നെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈസ്റ്റ് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു അപ്പച്ചട്ടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ മാവ് തയ്യാറാക്കി എടുക്കണം, ഒന്നോ രണ്ടോ മണിക്കൂറിനകം തന്നെ അപ്പവും vattayappam ഒക്കെ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ കൂടെ തന്നെ നമ്മൾ ഈ ഈസ്റ്റിൻ്റെ ഒപ്പം തന്നെ ഉപ്പും ഒരു നുള്ളു പഞ്ചസാരയും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് അടച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ മാവെല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ട് നമുക്ക് അപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് എനിക്ക് ഈവനിങ്ങിൻ്റെ ആവശ്യമായതുകൊണ്ട് ഞാൻ ആ കൂട്ടത്തിൽ ഉപ്പും പഞ്ചസാരയും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പത്തിൻ്റെ മാവല്ലേ, അതുകൊണ്ട് എനിക്ക് കൂടുതൽ പതഞ്ഞ് പൊങ്ങി വരണ്ടാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു ഉപ്പും പഞ്ചസാരയും അപ്പം ചുടുന്ന സമയത്ത് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് എളുപ്പത്തിൽ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപ്പും പഞ്ചസാരയും ഈസ്റ്റ് ചേർക്കുന്ന കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവൊക്കെ ഞാൻ അപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ഹോൾസുകളൊക്കെ വീണിട്ടുള്ള അപ്പം നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഞാൻ അപ്പോൾ ഇവിടെ രണ്ടാമത്തെ അപ്പവും കോരി ഒഴിച്ചിട്ട് അത് സ്പൂൺ വെച്ച് തന്നെ ഇങ്ങനെ കറക്കി എടുക്കുന്നുണ്ട്. അത് നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊഡക്റ്റാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. എല്ലാ വീട്ടമ്മമാർക്കും നല്ല ഹെൽപ്ഫുള്ളായൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ഒന്ന് മേടിച്ച് നോക്കണം. വളരെ ഈസി ആയിട്ട് നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബോക്സാണിത്. അപ്പോൾ ഇത് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാട്ടോ. ഇപ്പോൾ ക്രിസ്മസിൻ്റെയൊക്കെ ഒരു പിന്നെ ഓഫർ നടക്കുന്നുണ്ട്, ആടി ഓഫർ നടക്കുന്നുണ്ട്. ഞാൻ അതിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇത് എൻ്റെ ഇത്താൻ്റെ വീട്ടിൽ മേടിച്ചിട്ട് അവർ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റും ഞാനും മേടിച്ചത്. നല്ല സൂപ്പർ പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഫസ്റ്റ് ക്വാളിറ്റി പ്ലാസ്റ്റിക് കൊണ്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരു ബോക്സ് തുറക്കുന്നത് കണ്ട് ഒരു ബോക്സിൻ്റെ അകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള പൊടിക്കൂട്ടുകളെല്ലാം ഒരു ബോക്സിൽ അവർ ചേച്ചിയുടെ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബോക്സിൻ്റെ അകത്ത് നമ്മുടെ മസാലക്കൂട്ടുകളുണ്ടല്ലോ, പെരുംജീരകം, കടുക്, അതുപോലെയുള്ള ഉലുവ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഒരു ബോക്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മുടെ കുഞ്ഞടുക്കളയൊക്കെ ആണെങ്കിൽ ഒരു നാലോ അഞ്ചോ ബോ ആറ് ബോക്സൊക്കെ മേടിക്കുന്നെങ്കിൽ നമ്മുടെ അടുക്കള നല്ല രീതിക്ക് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. ഇതിപ്പോൾ ഞാൻ മേടിച്ചിരിക്കുന്നത് മീഷോയിൽ നിന്നാണ്. എനിക്ക് നൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രമേ ആയിട്ടുള്ളൂ ഈ ഒരു പ്രൊഡക്റ്റ് മേടിക്കുന്നതിന്. അപ്പോൾ നമ്മുടെ vellayappam എല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നല്ല പൂ പോലെ തന്നെ vellayappam റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.